നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഇനി റോഡിലെ കുഴികൾ അടയും, നാട്ടുകാർ ഇറങ്ങിത്തുടങ്ങി. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി റോഡിലെ കുഴികളടച്ച് ആംബുലൻസ് ഡ്രൈവർമാർ. നിരന്തരമുള്ള അപകടങ്ങൾ കാണുമ്പോൾ മനുഷ്യത്വമുള്ളവന്റെ കൈകൾ അത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഉത്തരവാദിത്തത്തിന്റെ അർത്ഥം എന്തെന്ന് പോലും അറിയാത്ത അധികാരികളുടെ ആവശ്യം എന്തിനെന്ന് ചിന്തിച്ചു പോകും ജനങ്ങൾ.
ഇവിടുത്തെ അവസ്ഥ, നമ്മൾ ഈ കുഴി തന്നെ ഇവിടുത്തെ ഒരു അവസ്ഥ. ഞങ്ങൾ ഈ നൈറ്റൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ ബൈക്കാരോ എത്ര ബൈക്കാണ് വീഴുന്നതെന്ന് അറിയോ? ഞങ്ങൾ എന്നിട്ട് അവരൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അത്രയ്ക്കും ഡേഞ്ചറാണ്. ഞങ്ങൾ തന്നെ പല തവണ ഈ കുഴി അടച്ചു. ഇന്നലെ രാത്രി മുഴുവൻ ഞങ്ങൾ ആ കുഴി അടച്ചു. ഇന്നൊക്കെ വീണ്ടും തുറന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് എത്ര പറഞ്ഞിട്ട് അവർ ശരിയാക്കുന്നില്ല. പിന്നെന്താ ചെയ്യുക?
30 ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം, 79 രൂപയുടെ മെഗാ സെയിൽ, 500-ൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും 79 രൂപ മാത്രം. അറ്റ്ലസ് ഓണം മാസോണം. Atlas affordable fashion destination, Chilumbukkadan mall, near KSRTC bus stand, Perinthalmanna.
ഞങ്ങൾ പലവട്ടം ആംബുലൻസിലിരിക്കുമ്പോൾ ഒരുപാട് വാഹനങ്ങൾ അവിടെ ആക്സിഡൻ്റ് ആവുന്നുണ്ട്. എല്ലാവരും ബൈക്കൊക്കെ, ഏറ്റവും കൂടുതൽ ബൈക്കാണ് ഇതാവുന്നത്. ബൈക്കുകൾ വന്നിട്ട് നേരിട്ട് ആ കുഴിയിലേക്ക് ചാടിയിട്ട് അവർക്ക് പരിക്ക് പറ്റി. ഞങ്ങൾ തന്നെ പലവട്ടം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിന് മുമ്പേ ഞങ്ങൾ പലവട്ടം കുഴി അടച്ചിട്ടുണ്ട്. പിന്നെയും പിന്നെയും കുഴി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാളായി, ഏകദേശം ഒരു 2 കൊല്ലത്തിൻ്റെ അടുത്തോളമായി ആ കുഴി അങ്ങനെ ഉണ്ടാവുന്നത്. ആദ്യം ചെറിയ കുഴിയായിരുന്നു, ഇടയ്ക്കൊന്ന് ചാറുകയും പിന്നെ അത് വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ പൈപ്പ് ലൈൻ പൊട്ടിയിട്ടെങ്ങാണ്ടുണ്ട്. ഇടയ്ക്ക് അതിൽ കൂടി ഇങ്ങനെ വെള്ളം വരുന്നതും.
റോഡിലെ കുഴികൾ കേരളക്കാർക്ക് പുത്തരിയല്ല. കേരളത്തിലെ ഒട്ടുമിക്ക റോഡുകളിലും കുഴിയാണ് മെയിൻ. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി റോഡിലെ കുഴികൾ അപകടക്കെണിയായതോടെ സഹജീവികൾക്കായി റോഡിലെ കുഴികൾ മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ് പെരിന്തൽമണ്ണയിലെ ആംബുലൻസ് ഡ്രൈവർമാർ. തിരക്കേറിയ കോഴിക്കോട് പാലക്കാട് ദേശീയ പാതയാണിത്. ഇടതടവില്ലാതെ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന പാത. പോരാത്തതിന് നിരവധി രോഗികളെത്തുന്ന ജില്ലാ ആശുപത്രി റോഡ്. രാത്രിയായാൽ ഇവിടെ അപകടങ്ങൾ പതിവു കാഴ്ചയാണ്. കൂടുതലും സ്കൂട്ടർ യാത്രക്കാരാണ് കുഴിയിൽ വീണ് അപകടമുണ്ടാകുന്നത്. ഇരുചക്രവാഹനങ്ങൾ വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഇനി വലിയൊരു അപകടമുണ്ടായാൽ മാത്രമേ അറ്റകുറ്റപ്പണികൾ നടത്താനായി അധികാരികളുടെ കൺതുറക്കൂ എന്ന ഭാവമാണ് അധികാരികളുടേത്. റോഡിലെ കുഴികളിൽ വീണ് ജീവൻ പൊലിയുന്നത് കാണുമ്പോൾ മാത്രം ഉയർന്നുവരുന്ന ശബ്ദങ്ങളായി അധികൃതരുടേത് മാറുമ്പോഴും ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമായി മാറേണ്ട അവസ്ഥ. മഴ കൂടി പെയ്താൽ പിന്നെ കുഴിയല്ല കുളമായാലും കുളം പുഴയായാലും ദുരിതം തുഴഞ്ഞു നീങ്ങുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. അവർക്കും മടുത്തുപോകും, അവരും ചിന്തിച്ചു തുടങ്ങും. കഴിവുകെട്ട ഉദ്യോഗസ്ഥരെ തീറ്റിപ്പോറ്റുന്നതെന്തിന്? ഉത്തരവാദിത്തത്തിന്റെ അർത്ഥമെന്തെന്നു പോലും അറിയാത്ത ഇതുപോലുള്ള അധികൃതരുടെ ആവശ്യമെന്തിന്? News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.